ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ചില വ്യക്തിപരമായ തിരക്കുകൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വീഡിയോസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇനിയും തുടർച്ചയായി വീഡിയോ ചെയ്തു പോകുന്നതായിരിക്കും. ഇത് ചോദ്യോത്തരങ്ങളുടെ പതിനാലാമത് വീഡിയോയാണ്. ജോഷുവായുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങളാണ് ഇവിടെ ചോദ്യോത്തരങ്ങളാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, ജോഷുവ പതിനഞ്ചാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? അറുപത്തിമൂന്ന് വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ജോഷുവ പതിനഞ്ചാം അധ്യായത്തിന്റെ തലക്കെട്ട് യൂദായുടെ ഓഹരി. മൂന്നാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന് കുടുംബക്രമം അനുസരിച്ച് ലഭിച്ച ഓഹരി എവിടെ വരെ വ്യാപിച്ചു കിടക്കുന്നു? തെക്ക് സിൻ മരുഭൂമിയുടെ തെക്കേ അറ്റമായ ഏദോം അതിർത്തി വരെ. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യൂദാഗോത്രത്തിന് കുടുംബക്രമം അനുസരിച്ച് ലഭിച്ച ഓഹരി എവിടെ വരെ വ്യാപിച്ചു കിടക്കുന്നു? തെക്ക് സിൻ മരുഭൂമിയുടെ തെക്കേ അറ്റമായ ഏദോം അതിർത്തി വരെ. നാലാമത്തെ ചോദ്യം, സിൻ മരുഭൂമിയുടെ തെക്കേ അറ്റമായ അതിർത്തി ഏത്? ഏദോം. അഞ്ചാമത്തെ ചോദ്യം, സിൻ മരുഭൂമിയുടെ തെക്കേ അറ്റമായ ഏദോം അതിർത്തി വരെ വ്യാപിച്ചു കിടക്കുന്നത് എന്താണ്? യൂദാഗോത്രത്തിന് കുടുംബക്രമം അനുസരിച്ച് ലഭിച്ച ഓഹരി. ആറാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ നിന്ന് ആരംഭിക്കുന്നു. ഏഴാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിച്ച് ഏതിലൂടെ കടന്ന് എവിടേക്ക് തിരിയുന്നു? ഈ ചോദ്യങ്ങളും ഉത്തരങ്ങളും വാക്കുകൾ കേട്ടാൽ പോലും മനസ്സിലാകാത്തതാണ്. അതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടുള്ള വാക്കുകൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. സംശയമുള്ളവർ ബൈബിൾ കൂടി നോക്കി കൃത്യമായി എഴുതി വെച്ച് ഈ വാക്കുകൾ, സ്ഥലപ്പേരുകൾ പഠിക്കേണ്ടതാണ്. ഉത്തരം, അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സിനിലേക്ക് കടന്ന് കാദഷ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി കർക്കായിലേക്ക് തിരിയുന്നു. ചോദ്യം ഒരിക്കൽ കൂടി, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിച്ച് ഏതിലൂടെ കടന്ന് എവിടേക്ക് തിരിയുന്നു? അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സിനിലേക്ക് കടന്ന് കാദഷ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി കർക്കായിലേക്ക് തിരിയുന്നു. എട്ടാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ടു ചെന്ന് എവിടേക്ക് കടക്കുന്നു? സിനിലേക്ക്. ഒൻപതാമത്തെ ചോദ്യം, അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ടു ചെന്ന് സിനിലേക്ക് കടക്കുന്നത് എന്ത്? യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി. പത്താമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ട് ചെന്ന് സിനിലേക്ക് കടന്ന് കാദഷ് ബർണയായുടെ തെക്ക് ഭാഗത്തുകൂടി അദാറിലെത്തുന്നത് ഏതു വഴിയാണ്? ഹെസ്രോണിലൂടെ. ഒരേ വാക്യം തന്നെ, ഒരേ കാര്യം തന്നെ പല ആവർത്തി ആവർത്തിക്കുകയും അത് പല രീതിയിൽ ചോദ്യങ്ങളാക്കുകയും ചെയ്യുന്നത് ആവർത്തിച്ച് കേൾക്കുമ്പോൾ കൂടുതൽ മനസ്സിലാകും എന്നതുകൊണ്ടാണ്. വീഡിയോ നിങ്ങൾ പല ആവർത്തി കാണാനും ബൈബിൾ പല ആവർത്തി വായിക്കാനും പരിശ്രമിക്കുക. പതിനൊന്നാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി കാദഷ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി എവിടേക്കാണ് തിരിയുന്നത്? കർക്കായിലേക്ക്. പന്ത്രണ്ടാമത്തെ ചോദ്യം, കാദഷ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി കർക്കായിലേക്ക് തിരിയുന്ന യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി അവിടെ നിന്ന് ഏത് സ്ഥലം കടന്ന് എവിടെ അവസാനിക്കുന്നു? അസ്മോൺ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. അസ്മോൺ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. പതിമൂന്നാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി കർക്കായിൽ നിന്ന് അസ്മോൺ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് എവിടെ അവസാനിക്കുന്നു? കടലിൽ. പതിനാലാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി എവിടെ മുതൽ എവിടെ വരെ? രണ്ടാം വാക്യം മുതൽ നാലാം വാക്യം വരെ പറഞ്ഞ തൊട്ടു മുൻപുള്ള എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ഒന്നിച്ചു ചേരുമ്പോഴാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരമാകുന്നത്. അത് ഒരു തവണ വായിക്കാം. യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു.
അത് അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ടു ചെന്ന് സിനിലേക്ക് കടന്ന് കാദഷ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി കർക്കായിലേക്ക് തിരിയുന്നു. അവിടെ നിന്ന് അസ്മോൺ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി പൂർണ്ണമായും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ചാം അധ്യായത്തിന്റെ രണ്ട്, മൂന്ന്, നാല് വാക്യങ്ങളാണ്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി എവിടെ മുതൽ എവിടെ വരെ? യൂദാഗോത്രത്തിന്റെ തെക്കേ അതിർത്തി ഉപ്പുകടലിന്റെ തെക്കോട്ട് നീണ്ടുകിടക്കുന്ന ഉൾക്കടലിൽ ആരംഭിക്കുന്നു. അത് അക്രാബിമിന്റെ കയറ്റത്തിലൂടെ തെക്കോട്ടു ചെന്ന് സിനിലേക്ക് കടന്ന് കാദഷ് ബർണയായുടെ തെക്കുഭാഗത്തുകൂടി ഹെസ്രോണിലൂടെ അദാറിലെത്തി കർക്കായിലേക്ക് തിരിയുന്നു. അവിടെ നിന്ന് അസ്മോൺ കടന്ന് ഈജിപ്ത് തോടുവരെ ചെന്ന് കടലിൽ അവസാനിക്കുന്നു. പതിനഞ്ചാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ കിഴക്കേ അതിർത്തി എവിടെ വരെ? ജോർദാൻ നദീമുഖം വരെയുള്ള ഉപ്പുകടൽ. പതിനാറാമത്തെ ചോദ്യം, ജോർദാൻ നദീമുഖം വരെയുള്ള എന്തായിരിക്കും യൂദാഗോത്രത്തിന്റെ കിഴക്കേ അതിർത്തി? ഉപ്പുകടൽ. പതിനേഴാമത്തെ ചോദ്യം, ജോർദാൻ നദീമുഖം വരെയുള്ള ഉപ്പുകടലായിരിക്കും നിങ്ങളുടെ ഡാഷ് അതിർത്തി. ജോഷുവ പതിനഞ്ചിന്റെ അഞ്ച് പ്രകാരം പൂരിപ്പിക്കുക. കിഴക്കേ അതിർത്തി. പതിനെട്ടാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി എവിടെ നിന്ന് ആരംഭിക്കുന്നു? ജോർദാൻ നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്ന് ആരംഭിക്കുന്നു. യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി ജോർദാൻ നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്ന് ആരംഭിക്കുന്നു. പത്തൊൻപതാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി ഏത് നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്നാണ് ആരംഭിക്കുന്നത്? ജോർദാൻ നദീമുഖത്തുള്ള. ഇരുപതാമത്തെ ചോദ്യം, ജോർദാൻ നദീമുഖത്തുള്ള ഉൾക്കടലിൽ നിന്ന് ആരംഭിക്കുന്ന യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി ഏതിലൂടെ പോയാണ് ബേത്ത് ആരാബായുടെ വടക്കൂടെ കടന്ന് റൂബന്റെ മകൻ ബോഹാന്റെ ശില വരെ പോകുന്നത്? ബേത്ത് ഹോഗ്ലായിലൂടെ. ബേത്ത് ഹോഗ്ലായിലൂടെ. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി ബേത്ത് ഹോഗ്ലായിലൂടെ പോയി ഏതിലൂടെ കടന്നാണ് റൂബന്റെ മകന്റെ ശില വരെ പോകുന്നത്?
ബേത്ത് ആരാബായുടെ വടക്കുകൂടെ കടന്ന്. ബേത്ത് ആരാബായുടെ വടക്കുകൂടെ കടന്ന്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി ബേത്ത് ഹോഗ്ലായിലൂടെ പോയി ബേത്ത് ആരാബായുടെ വടക്കുകൂടെ കടന്ന് എവിടെയെത്തുന്നു? റൂബന്റെ മകൻ ബോഹാന്റെ ശില വരെ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ബോഹാന്റെ പിതാവ് ആര്? റൂബൻ. ഇരുപത്തിനാലാമത്തെ ചോദ്യം, റൂബന്റെ മകൻ ബോഹാന്റെ ശില വരെ പോകുന്ന യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി തുടർന്ന് എങ്ങോട്ട് പോകുന്നു? ആഖോർ താഴ്വരയിൽ നിന്ന് ദബീർ വരെ പോയി വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. റൂബന്റെ മകൻ ബോഹാന്റെ ശില വരെ പോകുന്ന യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി തുടർന്ന് എങ്ങോട്ട് പോകുന്നു? ആഖോർ താഴ്വരയിൽ നിന്ന് ദബീർ വരെ പോയി വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആഖോർ താഴ്വരയിൽ നിന്ന് ദബീർ വരെ പോകുന്ന യൂദാഗോത്രത്തിന്റെ വടക്കേ അതിർത്തി തുടർന്ന് എവിടേക്ക് തിരിയുന്നു? വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. ഇരുപത്തിയാറാമത്തെ ചോദ്യം, തുടർന്ന് ആഖോർ താഴ്വരയിൽ നിന്ന് ഡാഷ് വടക്കോട്ട് ഗിൽഗാലിലേക്ക് തിരിയുന്നു. ജോഷ്വാ പതിനഞ്ചിന്റെ ഏഴ് പ്രകാരം പൂരിപ്പിക്കുക. ദബീർ വരെ പോയി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ജോഷ്വാ പതിനഞ്ചിന്റെ ഏഴിൽ പരാമർശിക്കുന്ന താഴ്വര ഏതാണ്? ആഖോർ താഴ്വര. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, ഗിൽഗാലിന്റെ അതിർത്തി ഏത്? ആഖോർ താഴ്വരയുടെ തെക്കുവശത്തുള്ള അദുമ്മീം കയറ്റത്തിന്റെ എതിർവശത്ത്. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഗിൽഗാലിന്റെ അതിർത്തി ഏത്? ആഖോർ താഴ്വരയുടെ തെക്കേ അറ്റത്തുള്ള അദുമ്മീം കയറ്റത്തിന്റെ എതിർവശം ആണ് ഗിൽഗാലിന്റെ അതിർത്തി. ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം, ജോഷ്വാ പതിനഞ്ചിന്റെ ഏഴിൽ പരാമർശിക്കുന്ന ജലാശയമേത്? എൻഷമേഷ് ജലാശയം. എൻഷമേഷ് ജലാശയം. മുപ്പതാമത്തെ ചോദ്യം, ആഖോർ താഴ്വരയുടെ തെക്കുവശത്തുള്ള കയറ്റം ഏത്? അദുമ്മീം കയറ്റം. ആഖോർ താഴ്വരയുടെ തെക്കുവശത്തുള്ള കയറ്റം അദുമ്മീം കയറ്റം.
മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഏത് ജലാശയത്തിലൂടെ കടന്നാണ് എൻറോഗലിൽ എത്തുന്നത്? എൻഷമേഷ് ജലാശയത്തിലൂടെ. എൻഷമേഷ് ജലാശയത്തിലൂടെ കടന്നാണ് എൻറോഗലിൽ എത്തുന്നത്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, എൻഷമേഷ് ജലാശയത്തിലൂടെ കടന്ന് എത്തുന്നത് എവിടെ? എൻറോഗലിൽ. ഒരേ വാക്യം തന്നെ രണ്ട് വ്യത്യസ്ത രീതികളിൽ ചോദിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ. ആ വാക്യങ്ങൾ കൂടി കാണാതെ പഠിച്ചു പോകാൻ പരിശ്രമിക്കുക. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, എൻഷമേഷ് ജലാശയത്തിലൂടെ കടന്ന് എൻറോഗലിൽ എത്തിയ ശേഷം അവിടെ നിന്ന് ഏത് താഴ്വര വരെയാണ് പോകുന്നത്? ജബൂസ്യമലയുടെ തെക്കേ അറ്റത്തുള്ള ബെൻഹിന്നോം താഴ്വര വരെ. ജബൂസ്യമലയുടെ തെക്കേ അറ്റത്തുള്ള ബെൻഹിന്നോം താഴ്വര വരെ. മുപ്പത്തിനാലാമത്തെ ചോദ്യം, ജബൂസ്യമലയുടെ തെക്കേ അറ്റത്തുള്ള താഴ്വര ഏത്? ബെൻഹിന്നോം താഴ്വര. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി ബെൻഹിന്നോം താഴ്വര വരെ പോയ ശേഷം പിന്നീട് എങ്ങോട്ടാണ് കയറുന്നത്? ഹിന്നോം താഴ്വരയുടെ മുൻപിൽ പടിഞ്ഞാറോട്ടും റഫായീം താഴ്വരയുടെ അടുത്ത് വടക്കോട്ടും ഉള്ള മലമുകളിലേക്ക്. ആ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. യഹൂദരുടെ അതിർത്തി ബെൻഹിന്നോം താഴ്വര വരെ പോയ ശേഷം പിന്നീട് എങ്ങോട്ടാണ് കയറുന്നത്? ഹിന്നോം താഴ്വരയുടെ മുൻപിൽ പടിഞ്ഞാറോട്ടും റഫായീം താഴ്വരയുടെ അടുത്ത് വടക്കോട്ടും ഉള്ള മലമുകളിലേക്ക്. മുപ്പത്തി ആറാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി മലമുകളിലേക്ക് കയറിയ ശേഷം വീണ്ടും അത് മലമുകളിൽ നിന്ന് പോകുന്നത് എങ്ങോട്ടാണ്? മലമുകളിൽ നിന്ന് നെഫ്തോവ അരുവികൾ വരെയും അവിടെ നിന്ന് എഫ്രോൺ മലയിലെ പട്ടണങ്ങൾ വരെയും അവിടെ നിന്ന് ബാലായിലേക്കും വളഞ്ഞു പോകുന്നു. ആ ചോദ്യത്തിന്റെ ഉത്തരം ഒരു തവണ കൂടി പറയാം. മലമുകളിൽ നിന്ന് നെഫ്തോവ അരുവികൾ വരെയും അവിടെ നിന്ന് എഫ്രോൺ മലയിലെ പട്ടണങ്ങൾ വരെയും അവിടെ നിന്ന് ബാലായിലേക്കും വളഞ്ഞു പോകുന്നു. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, ജോഷ്വ പതിനഞ്ചിന്റെ ഒൻപതിൽ പരാമർശിക്കുന്ന അരുവി ഏത്? നെഫ്തോവ അരുവി. മുപ്പത്തിയെട്ടാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി നെഫ്തോവ അരുവികൾ വരെ പോയ ശേഷം അവിടെ നിന്ന് ഏതു മലയിലെ പട്ടണങ്ങൾ വരെയാണ് പോകുന്നത്? എഫ്രോൺ മലയിലെ പട്ടണങ്ങൾ വരെ. മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി എഫ്രോൺ മലയിലെ പട്ടണങ്ങൾ വരെ പോയ ശേഷം അവിടെ നിന്ന് വളഞ്ഞു പോകുന്നത് എവിടേക്ക്? ബാലായിലേക്ക്.
നാൽപ്പതാമത്തെ ചോദ്യം, ബാല എന്നതിന്റെ മറ്റൊരു പേര്? കിരിയാത്ത് യെയാറീം. കിരിയാത്ത് യെയാറീം. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി ബാലായുടെ പശ്ചിമ ഭാഗത്തുകൂടി കടന്ന് ഏതു മലയിൽ എത്തുന്നു? സെയിർ മലയിൽ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി ബാലായുടെ പശ്ചിമ ഭാഗത്തുകൂടി കടന്ന് സെയിർ മലയിൽ എത്തിയ ശേഷം ഏതു മലയുടെ വടക്ക് ഭാഗത്തുകൂടി കടന്നാണ് ബത്ഷമേഷിലേക്ക് ഇറങ്ങുന്നത്? യെയാറീം മലയുടെ വടക്ക് ഭാഗത്തുകൂടി കടന്ന്. നാൽപ്പത്തിമൂന്നാമത്തെ ചോദ്യം, യെയാറീം മലയുടെ മറ്റൊരു പേര്? കെസലോൺ. യെയാറീം മലയുടെ മറ്റൊരു പേര് കെസലോൺ. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി യെയാറീം മലയുടെ വടക്ക് ഭാഗത്തുകൂടി കടന്ന് എവിടേക്കാണ് ഇറങ്ങുന്നത്? ബത്ഷമേഷിലേക്ക്. ബത്ഷമേഷിലേക്ക്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, യൂദായുടെ അതിർത്തി യെയാറീം മലയുടെ വടക്ക് ഭാഗത്തുകൂടി കടന്ന് ബത്ഷമേഷിലേക്ക് ഇറങ്ങി നീങ്ങുന്നത് ഏതിലൂടെ? തിമ്നായിലൂടെ. ഇങ്ങനെ നാൽപ്പത്തിയഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും രണ്ട് ഭാഗങ്ങൾ കൂടിയുണ്ട് പതിനഞ്ചാം അധ്യായത്തിൽ തന്നെ. ഈ അതിർത്തികൾ പഠിക്കാൻ ഒരു മാപ്പ് തയ്യാറാക്കിയതിനു ശേഷം കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് എന്ന ഭാഗങ്ങൾ അടയാളപ്പെടുത്തി ഇതിൽ പറയുന്ന രീതിയിൽ നമുക്കൊന്ന് വരച്ചു നോക്കാം. നിങ്ങളും അങ്ങനെയൊന്ന് ചെയ്തു നോക്കുക. ആർക്കെങ്കിലും അങ്ങനെ മാപ്പ് വരച്ച് ഈ രീതിയിൽ അതൊന്ന് തയ്യാറാക്കാൻ കഴിയുമെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താവുന്നതാണ്. അല്ലാതെ ഇത് പഠിക്കാൻ എളുപ്പമാർഗങ്ങളൊന്നുമില്ല. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.